കലവൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ജയന്തി ഉത്സവം ഏപ്രിൽ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് അറുന്നൂറ് വർഷത്തെ പഴക്കം ഉള്ളതായിട്ടാണ് ചരിത്ര രേഖകൾ കാണിക്കുന്നത്. ഇത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, ഈ ക്ഷേത്രത്തിന് മുൻവശം രാജഭരണകാലത്ത് രാജഭടന്മാരെ അഭ്യസിപ്പിച്ചിരുന്ന ഒരു കളരി നിലനിന്നിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ജീർണാവസ്ഥയിൽ അത് നിലനിർത്തുവാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ദേവസ്വം അത് പൊളിച്ചു നീക്കിയിട്ട് ഇപ്പോൾ പണിതിരിക്കുന്ന രാമായണ മണ്ഡപം എന്ന സ്ഥാപനം ആ കളരി നിന്ന സ്ഥലത്ത് ആണ് ചെയ്തിരിക്കുന്നത്. ഈ കളരിയിലെ വെച്ചാരാധന മൂർത്തിയായിരുന്നു ഹനുമൽ സ്വാമി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥാനത്ത് ക്ഷേത്രം പണിയുകയും ഇവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് രേഖകൾ കാണിക്കുന്നത്.
സമാപന ദിവസമായ ഇരുപത്തി മൂന്നിന് രാവിലെ എട്ടിന് സംഗീതാർച്ചന, എട്ട് മുപ്പതിന് ഗജരാജ ചക്രവർത്തി ഊട്ടോളി അനന്തന് സ്വീകരണം, തുടർന്ന് ആനയൂട്ട്, ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദമൂട്ട്, വൈകിട്ട് നാല് മുപ്പതിന് പകൽപൂരം, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ആറ് നാൽപ്പത്തിയഞ്ചിന് വെടിക്കെട്ട്, ഏഴിന് ഹനുമൽ ജയന്തി വിശേഷാൽ പുഷ്പാഭിഷേകം, രാത്രി എട്ടിന് നാടകം എന്നിവ നടക്കും. ക്ഷേത്രയോഗം president M V Rajendran, secretary P D Bahuleyan, general convener T N Ramanan, joint secretary Siji Gopakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷത്തെ ഹനുമൽ ജയന്തി മഹോത്സവം ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി ആരംഭിച്ച് ഇരുപത്തി മൂന്നാം തീയതി സമാപിക്കുന്ന രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഉത്സവം. അതിൽ പിന്നെ പത്തൊമ്പതാം തീയതി മുതൽ എല്ലാ കലാപരിപാടികളും, നാടകങ്ങൾ, ബാലെ, മെഗാ തിരുവാതിര, അവസാനം ഹനുമ ആഞ്ജനേയ ഹോമം. ഹനുമൽ മഹോത്സവത്തിന്റെ പ്രധാനപ്പെട്ട ദിവസമായി ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന പകൽപൂര പിന്നെ പുഷ്പാഭിഷേകവും അതിന് മുന്നോടിയായിട്ട് നടക്കുന്ന പകൽപൂരവുമാണ്. ഈ വർഷം പകൽപൂരത്തിൽ പങ്കെടുക്കുന്നത് ഏറ്റവും ഈ കേരളത്തിലെ തലയെടുപ്പുള്ള ഏറ്റവും വലിയ ഒരു ആനയായ ഉട്ടോളി അനന്തനും കുളമാക്കിൽ പാർ പാർത്ഥസാരഥിയും കൂടെ അഞ്ച് ഗജവീരന്മാരുൾപ്പെടെ ഏഴ് ആ ഗജവീരന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള പകൽപൂരവും ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാഞ്ചാരി മേളവും ഉൾപ്പെടെ നല്ല അതിവിപുലമായ പരിപാടികളാണ് ഈ പ്രാവശ്യത്തെ ഹനുമൽ ജയന്തി മഹോത്സവമായിട്ട് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.